Skyline apartment, Aluva, flat number 12A. എടി, നീ ഇതുവരെ കുളി കഴിഞ്ഞില്ലേ? എപ്പോൾ തുടങ്ങിയതാണ് നിന്റെ കുളിയും നനയും? ഒരു മാക്സി ധരിച്ച അമ്മ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. തലമുടിയിൽ മുഴുവനും എണ്ണ വാരി പൊത്തിക്കൊണ്ട് ഹിന്ദി പാട്ട് കേട്ടുകൊണ്ട് കസേരയിലിരിക്കുകയാണ് നായിക. ഉണ്ണിമോളെ, ഇതുവരെ നീ കുളിച്ചില്ലേ? അവളെ നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അത് കുറച്ച് കഴിഞ്ഞ് കുളിച്ചാൽ പോരെ, എനിക്കിനി കടലമാവ് കൂടി ഇടാനുണ്ട് മുഖത്ത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങളുള്ളൂ. അതൊന്ന് മിനുങ്ങട്ടെ എൻ്റെ അമ്മയെ. ഇതാണ് ആത്മീയ എന്ന അമ്മു, വില്ലേജ് ഓഫീസറായ രാജീവൻ നായർ ആൻഡ് സുമ ദമ്പതികളുടെ ഒരേയൊരു മകൾ. എൻ്റെ പൊന്നമ്മു, നീ ആ ടെറസിലെ തുണിയെങ്കിലും ഒന്ന് എടുത്ത് വെക്ക്. പിന്നെ നമ്മുടെ അപ്പുറത്തെ ഫ്ലാറ്റിലെ 12B അവിടുത്തെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. ഏതോ പോലീസുകാരനാണെന്നാ അച്ഛൻ പറഞ്ഞത്. ഓ, ഇനി ഇവിടെ ഒരു പോലീസുകാരൻ്റെ കുറവ് കൂടിയുണ്ട്. അച്ഛന് ശമ്പളത്തിൻ്റെ കൂടെയുള്ള കിമ്പളം വാങ്ങുന്ന പരിപാടി കൂടി നിർത്താൻ പറഞ്ഞേക്ക്, അമ്മു പറഞ്ഞു. അച്ഛൻ കേൾക്കണ്ട, പുതിയ അയൽക്കാരനെ നന്നായി സൽക്കരിച്ചുകൊണ്ട് വേണം കാര്യം നേടുന്ന അച്ഛൻ പറഞ്ഞിരിക്കുന്നേ, സുമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കടലമാവ് കൊണ്ട് മുഖം കഴുകി. അതങ്ങും ഇങ്ങും ഒട്ടിപ്പിടിച്ച് നേരെ കഴുകാതെ തന്നെ ടെറസിൽ ഓടിപ്പോയി തുണി എടുത്തുകൊണ്ട് വന്നു. കയ്യിലുള്ള തുണിക്കൂമ്പാരങ്ങൾ കാണാൻ മുന്നിൽ സ്റ്റെപ്പ് കയറിയ ആളെ അമ്മ കണ്ടില്ല. ഒരു സ്റ്റെപ്പ് കുത്താൻ മറന്നതും നേരെ തുണിയോട് കൂടി അവൻ്റെ നെഞ്ചിലേക്ക് വീണു. തൻ്റെ ഉണങ്ങിയ അടിവസ്ത്രം അവൻ്റെ മുഖത്തുനിന്നും വേഗം മാറ്റിയപ്പോഴാണ് അമ്മു അവൻ്റെ മുഖം കണ്ടത്. ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന കാപ്പിക്കണ്ണുകൾ, സിഗരറ്റ് മണക്കുന്ന ശ്വാസം, അവൻ്റെ വയലറ്റ് ചുണ്ടുകൾ വരണ്ടുണങ്ങിയിരിക്കുന്നു. എഴുന്നേൽക്കടി! അതൊരു അലർച്ചയായിരുന്നു. അമ്മ വേഗം അവനിൽ നിന്നും എഴുന്നേറ്റു. അവനൊരു നീല ചെക്ക് ഷർട്ടും കാക്കി പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. കണ്ണ് കാണില്ലേ പെണ്ണെ നിനക്ക്? വെറുതെ മനുഷ്യനെ മെനക്കേടാക്കാൻ, അവൻ അവളെ നോക്കി പറഞ്ഞു. സ്വയം തൻ്റെ ഷർട്ടൊന്ന് മണത്ത് നോക്കി. നീല ഭൃംഗാദി തൈലത്തിൻ്റെ മണം കൊണ്ട് അവൻ മൂക്ക് ചുളിച്ചു. അവൾക്കും അവനെ നോക്കാൻ ചമ്മൽ തോന്നി. കടലമാവ് അവിടെ ഇവിടെ ഉണങ്ങിക്കിടക്കുന്നു. എണ്ണയിൽ കുതിർന്ന മുടി അമ്മച്ചി കെട്ടി കെട്ടിയാണ് നിൽക്കുന്നത്. ഒരു പാവാട, ഒരു ടീഷർട്ട്, അതാണ് വേഷം. ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി, കുളിക്കാൻ പോകുന്ന വഴിയായിരുന്നു, അമ്മു അവനെ നോക്കി പറഞ്ഞു. ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, അവനൊന്ന് കൈ ഓങ്ങി പറഞ്ഞു. മനുഷ്യന് ഷർട്ട് മുഴുവനും എണ്ണയാക്കി തന്നു ശവം. അവൻ ദേഷ്യത്തിൽ അലറി. അമ്മു അവനെ വായി നോക്കി നിൽക്കുകയായിരുന്നു. തൻ്റെ മുന്നിൽ നിന്ന് 6 അടി ഉയരത്തിലുള്ള പുരുഷഭാവം കൗതുകത്തോടെ അമ്മു ആസ്വദിച്ചു. മീൻ വറക്കുള്ള എണ്ണയുണ്ടല്ലോ തലയിൽ, ഏതാടി നീ? അവൻ കണ്ണുരുട്ടി ചോദിച്ചു. ഞാൻ 12A ഫ്ലാറ്റിലുള്ളതാ, അമ്മ പറഞ്ഞിട്ട് തുണിയെടുക്കാൻ വന്നതാണ്, അമ്മു പറഞ്ഞു. അപ്പോഴേക്കും പോലീസ് കോൺസ്റ്റബിൾ വേഷത്തിൽ ഒരാൾ അവൻ്റെ അടുത്തേക്ക് വന്നു സല്യൂട്ട് ചെയ്തു.
ഡേവിഡ് സാർ ഇന്ന് തന്നെ ക്ലീൻ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഡേവിഡ് അമ്മു ആ പേര് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഇനി നീ ഇവിടെ എന്ത് നോക്കിയിരിക്കുകയാണ്? വേഗം ഫ്ലാറ്റിൽ പൊടി. അവൻ അമ്മുവിൻ്റെ നേരെ ചീറി. അമ്മു ജീവനെ കൊണ്ട് തുണി പെറുക്കി ഓടി. സാറേ, ചെറിയ കുട്ടിയല്ലേ, ഒച്ച വെച്ച് പേടിപ്പിക്കണോ? കോൺസ്റ്റബിൾ ജയൻ ചോദിച്ചു. ജയ, ഇവറ്റകളെ എല്ലാം ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്നതാണ് നല്ലത്. തൊട്ടാൽ പൊടുന്ന പ്രായമാണ് കുട്ടികൾക്ക്. കൂടുതൽ മയം കാട്ടിയാൽ പിന്നെ വിലയില്ലാതെയാകും. ഡേവിഡ് പറഞ്ഞുകൊണ്ട് ചാവി കറക്കിക്കൊണ്ട് താഴേക്കിറങ്ങി. അമ്മ മുറിയിൽ പോയി തുണിയെല്ലാം ബെഡിലിട്ടു. എന്തൊരു നോട്ടാണ് ഡേവിഡ് കാമറോൺ നോക്കിയത്. ഒരു പോലീസ്, ദേഷ്യത്തിൽ അമ്മ പറഞ്ഞു. എന്നാലും എന്തൊരു ഐശ്വര്യമുള്ള മുഖമാണ്, ചിരിച്ചാൽ ഭംഗിയുണ്ടാകും, അമ്മ സ്വയം പറഞ്ഞു. അമ്മോ പോയി കുളിക്ക് പെണ്ണേ, സുമ ഉറക്കെ വിളിച്ചു. അമ്മ പിന്നെ വേഗം കുളിക്കാൻ കയറി. അമ്മ കുളിക്കഴിഞ്ഞു വന്നു. ഈ ക്രിസ്മസ് അവധി കഴിഞ്ഞാൽ പിന്നെ ഇനി മുഴുവനും പഠിത്തമാണ്. +2 ഒന്ന് വേഗം തീർന്നിരുന്നുവെങ്കിൽ, അമ്മ സ്വയം ആലോചിച്ചു. അപ്പോഴേക്കും അച്ഛൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നിരുന്നു. എടി സുമേ, പുതിയ SI sir താമസം മാറിയോ? രാജീവൻ ചോദിച്ചു. അമ്മ കണ്ടു എന്നൊക്കെ പറയുന്നു കേട്ടു, സുമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ വേഗം അവിടെ അടുത്തേക്ക് വന്നു. അച്ഛാ, അച്ഛന് ഈ കൈക്കൂലി പരിപാടി നിർത്തിക്കോ. പുതിയ സാർ നല്ല സ്ട്രോങ് ആണ്, കണ്ടാൽ തന്നെ അറിയാം. വെറുതെ ഇടി വാങ്ങി കൂട്ടണ്ട, അമ്മു ചോറ് വിളമ്പിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നുമോളെ, നീ കൂടി വേണം ഒന്ന് സോപ്പിട്ട് അതിനെ കയ്യിലാക്കാൻ. കാണുമ്പോൾ നല്ല സ്നേഹത്തിൽ അങ്കിളെന്നൊക്കെ വിളിച്ചു. പിന്നാലെ നടന്നോ, രാജീവ് പറഞ്ഞു. എനിക്കങ്ങും വയ്യ അങ്കിൾ വിളിക്കാൻ, അച്ഛന് സംസാരം ഇഷ്ടപ്പെടാതെ അമ്മ പറഞ്ഞു. ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങിക്കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്നും ഒച്ച കേൾക്കുന്നു. എന്തൊക്കെയോ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അമ്മ വാതിൽ തുറന്ന് വെറുതെ നോക്കി നിന്നു. ഡേവിഡ് ഓരോന്ന് പണിക്കാരുടെ കൂടെ മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത് അമ്മ വായി നോക്കി നിന്ന് ആസ്വദിച്ചു. അപ്പോഴാണ് അവൻ അവളെ കണ്ടത്. ആ, നീ ഇവിടെ നിന്ന് നോക്കി നിൽക്കാതെ ഒന്ന് സഹായിക്കടി, അവൻ പറഞ്ഞു. അമ്മ വേഗം അവളെ കൊണ്ട് പറ്റുന്ന ചെറിയ ബോക്സുകളെല്ലാം എടുത്ത് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചു. ചെറിയ അട്ടപ്പെട്ടികൾ എടുക്കുമ്പോൾ പോലും കിതച്ചുകൊണ്ട് പോയി പണിയെടുക്കുന്ന പെണ്ണെ കണ്ട് അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി വന്നു. അവസാനം ഹാൾ ഫാനിട്ട് അവനിരുന്നു. നീ ഇങ്ങോട്ട് വാടി, ഇവിടെ ഇരിക്ക്, ബാക്കി ഇവർ എടുത്തു വെച്ചോളും, പണിക്കാരെ നോക്കി അവൻ പറഞ്ഞു. അമ്മ വേഗം അവൻ്റെ അടുത്തുള്ള കസാരയിലിരുന്നു. കുറച്ചു നേരം അവരുടെ ഇടയിൽ മൗനമായിരുന്നു. അവൻ ഫോൺ നോക്കിയിരിക്കുകയാണ്. അമ്മ അവൻ്റെ കറുത്ത രോമം നിറഞ്ഞ കയ്യിൽ വെറുതെ നോക്കി. നല്ല നീണ്ട വിരലായിരുന്നു. കൈ കണ്ടാൽ അറിയാം അതുകൊണ്ടൊന്ന് കിട്ടിയാൽ തൻ്റെ കാറ്റ് തീർന്നു എന്ന്. പതിയെ അവൻ്റെ നീല ഷർട്ടിൻ്റെ ഉള്ളിലെ രോമം നിറഞ്ഞ നെഞ്ചിലെ കാണുന്ന കാപ്പിപ്പൊടി നിറമുള്ള കൊന്തിയിൽ അവളുടെ കണ്ണുപോയി. ക്രിസ്ത്യാനിയാണ്, മനസ്സിൽ പറഞ്ഞു. അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ പോലും തന്നെ ഒരുപാട് ആകർഷിക്കുന്ന പോലെ. അവൻ്റെ കഴുത്തിലെ മുഴയിൽ കൂടി ഒഴുകിപ്പോകുന്ന വിയർപ്പ് തുള്ളിയെ അമ്മ വെള്ളം ഇറക്കി നോക്കി നിന്നു. എന്തൊരു മുഴയാണ് ഈ മനുഷ്യന്. ക്ലാസ്സിലുള്ള ചെക്കന്മാർക്ക് പോലും ഇത്രയില്ല. ഇവിടെ നിന്നാണ് ഈ മനുഷ്യൻ കിടന്ന് അലറി വിളിക്കുന്നത്.
GPL സ്പീക്കറിട്ട പോലെയുള്ള ഒച്ച. അമ്മു സ്വയം ഓർത്ത് ചിരിച്ചു. എന്താടി? അവൻ പുരികമുയർത്തി ചോദിച്ചു. ഒന്നുമില്ല, അമ്മു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഒറ്റയ്ക്ക് ചിരിക്കാൻ നിനക്ക് വട്ടുണ്ടോ? ഡേവിഡ് അവളുടെ കസേര അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അമ്മ വേഗം അവൻ്റെ തൊടയിൽ പിടിച്ചു. ഏയ് കൈയെടുക്ക്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ അമ്മ പറഞ്ഞു. ഇവിടെയാണ് കാറ്റ് കിട്ടുന്നത്. നീ നന്നായി വിയർത്തിയിട്ടുണ്ട്. രണ്ട് ചെറിയ പെട്ടി എടുത്തപ്പോൾ തന്നെ അവൻ അവളെ നോക്കി പറഞ്ഞു. ചെറുതോ? അതിലെന്തോരം ഭാരമുണ്ട്, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി. നീ ആ വില്ലേജ് ഓഫീസർ രാജീവിൻ്റെ മോളല്ലേ? അവൻ ചോദിച്ചു. അതെ, അമ്മ പറഞ്ഞു. ഇന്ന് വൈകുന്നേരം നിന്റെ വീട്ടിൽ നിന്നുമാണ് ഫുഡ്. നിന്റെ അച്ഛൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞു, അവൻ കളിയായി പറഞ്ഞു. അവളും ഒരു പ്രത്യേക താളത്തിൽ മൂളി. നിന്റെ എണ്ണയെല്ലാം കളഞ്ഞോ? ഇപ്പോൾ ഒരു വൃത്തിയായി, അവൻ ഗൗരവത്തിൽ ഫോൺ നോക്കി പറഞ്ഞു. അമ്മു അറിയാതെ പുഞ്ചിരിച്ചു. ആദ്യമായി കിട്ടിയ കോംപ്ലിമെൻറ്റ്. അമ്മു ചിരിക്കുന്ന കണ്ട് ഡേവിഡ് ചോദിച്ചു, നിനക്ക് സ്കൂളൊന്നുമില്ലേ? ഏത് ക്ലാസ്സിലാണ്? +2. ഇന്ന് തീരും, ക്രിസ്മസ് അവധി, അമ്മ പറഞ്ഞു. നിന്നെ കണ്ടാൽ ഒരു 8ാം ക്ലാസ്സിൽ തോന്നിയുള്ളൂ. ഇത്ര വലിയ കുട്ടിയാണല്ലേ, അവൻ കളിയായി പറഞ്ഞു. അതെ, എനിക്ക് 17 വയസ്സുണ്ട്. അത് ചെറുതൊന്നുമല്ല, അമ്മ പറഞ്ഞു. എന്നിട്ടും നീ എന്താ ഈ ഉണക്കമീൻ പോലെ ഇരിക്കുന്നേ? നിന്റെ അപ്പൻ കഴിക്കാനൊന്നും തരില്ലേ? അവൻ ചോദിച്ചു. സാറേ, ഞാൻ കഴിക്കാറുണ്ട്, പക്ഷേ വണ്ണം വെക്കുന്നില്ല, അമ്മ നിഷ്കളങ്കത വാരി വിതറി പറഞ്ഞു. ശരി വിട്ടോ, മതി നിന്റെ വിശേഷം പറച്ചിൽ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അമ്മ അവിടെ നിന്നും വേഗം എഴുന്നേറ്റ് പോയി. എന്തൊരു ദുഷ്ടൻ, എത്ര പെട്ടെന്നാണ് മൂട് പോയത്. ആദ്യം മാന്യൻ, പിന്നെ ചെകുത്താൻ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ അടുക്കളയിൽ ചിക്കൻ വറക്കുന്ന കണ്ട് അമ്മ സ്ലാബിൽ കയറിയിരുന്നു. ഇതൊക്കെ ഡേവിഡ് സാറിനെ സോപ്പിടാനല്ലേ അമ്മ? അമ്മ ചോദിച്ചു. വേറെ എന്തിനാ, നിന്റെ അച്ഛൻ കേൾക്കണ്ട. അപ്പോഴേക്കും കോളിംഗ് ബെൽ മുഴങ്ങി. സാറാകും, അവർ പറഞ്ഞു. അമ്മ വേഗം വാതിൽ തുറക്കാൻ ഓടി. അപ്പോഴേക്കും രാജീവൻ തുറന്നു. വരണം സാർ, വരണം, രാജീവ് പറഞ്ഞു. ഡേവിഡ് ചുറ്റുമൊന്ന് നോക്കി. അമ്മ അവനെ കണ്ടപ്പോൾ കൈ പൊക്കി കാണിച്ചു. അവൻ മൈൻഡ് ചെയ്തത് പോലുമില്ല. സാർ, സാറിതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടോ? രാജീവ് ചോദിച്ചു. ആലുവ എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഫർ. ഞാൻ ഇടുക്കിയിലായിരുന്നു, അവൻ പറഞ്ഞു. വരൂ, ഫുഡ് കഴിക്കാൻ. എൻ്റെ ഭാര്യ നല്ല അസാധി കുക്ക് തന്നെയാണ്, രാജീവ് വിളമ്പിക്കൊണ്ട് നിൽക്കുന്ന സുമയെ നോക്കി പറഞ്ഞു. ഡേവിഡ് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫുഡ് കഴിച്ചു. അമ്മ മനഃപൂർവ്വം അവൻ്റെ അടുത്ത കസേര വലിച്ചിട്ടുകൊണ്ടിരുന്നു. ദേ, ആ ചിക്കൻ മസാല തേച്ചത് ഞാനാ, അമ്മ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. ഓഹോ, അപ്പോ നീ വലിയ പാചകക്കാരിയാകും, അവൻ കളിയായി പറഞ്ഞു. എന്താ സാർ, മോൾ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞോ? രാജീവ് ചോദിച്ചു. ഏയ്, കുട്ടികളല്ലേ, അവർ പറയട്ടെ, അവൻ പറഞ്ഞു.
ഭക്ഷണം കഴിച്ച ശേഷം അവൻ പോകാൻ നിന്നതും രാജീവൻ ഒന്നുകൂടി അവനെ നോക്കി പറഞ്ഞു, സാറേ, എൻ്റെ ജോലി സാറിനറിയാലോ. ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും എനിക്ക്. സാർ അതൊന്നും കാര്യമാക്കരുത്. നമ്മളിപ്പോൾ സുഹൃത്തുക്കളായ സ്ഥിതിക്ക്. ആര് സുഹൃത്തുക്കളായെന്ന്? മോനെ രാജീവ്, നീ പല ഉടായിപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞു. ഇനി വീണ്ടും ചെയ്താൽ SI David തോട്ടത്തിൽ ആരെന്ന് നീ അറിയും. പിന്നെ ഒരു കോഴി ബിരിയാണി ഉണ്ടാക്കി തരുമ്പോഴേക്കും മനസ്സ് മാറുന്നവനാണ് കേരള പോലീസ് എന്ന് കരുതിയോ നീ? മര്യാദയാണെങ്കിൽ ഞാനും മര്യാദ. എങ്കിൽ പോട്ടെ രാജീവ്, അവൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടുന്ന സുമ ഉറക്കെ ചിരിച്ചു. ഉള്ളിൽ പോടി, രാജീവ് ദേഷ്യത്തിൽ അലറി. അമ്മ തൻ്റെ മുറിയിലിരുന്ന് കുറേ ചിരിച്ചു. തൻ്റെ അച്ഛൻ്റെ ചമ്മിയ മുഖം അവൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അമ്മ ബാൽക്കണിയിൽ നിന്നും വെറുതെ പുറത്തേക്ക് നോക്കി. അവൻ്റെ ഫ്ലാറ്റിൽ നിന്നും നേരിയ വെളിച്ചമുണ്ട്. കയ്യിൽ ഒരു കുപ്പിയുമായി അവൻ പുറത്തേക്ക് വന്നു. സാറേ, അമ്മ ഉറക്കെ വിളിച്ചു. അവൻ അവളെ തിരിഞ്ഞു നോക്കി. എന്താടി ഈ നട്ടപ്പാതിരിയായിട്ടും നീ ഉറങ്ങിയില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ഓരോന്നും ആലോചിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ അച്ഛനോട് പറഞ്ഞ ഡയലോഗ് സൂപ്പർ, ഞാനും കുറേ പറഞ്ഞതാണ്, അമ്മ പറഞ്ഞു. എന്തായാലും നന്നാവുന്ന ലക്ഷണമില്ല, ഡേവിഡ് പറഞ്ഞു. അവൻ കയ്യിലുള്ള വോഡ്ക കുടിച്ചപ്പോൾ അമ്മ ഞെട്ടലോടെ നോക്കി. എങ്ങനെ കുടിച്ചാ കരൾ കത്തിപ്പോകും, അമ്മ പറഞ്ഞു. നിനക്ക് വേണോ? അവൻ ചോദിച്ചു. എന്ത് എനിക്ക്? അമ്മ ഞെട്ടലോടെ ചോദിച്ചു. വേണമെങ്കിൽ ചാടി വാ പെണ്ണേ, അവൻ പറഞ്ഞു. അമ്മുവിന് എന്തോ കൗതുകം തോന്നി. അവൻ പാതി ബോധമില്ലാതെയാണ് വിളിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അവനെ അടുത്തറിയാൻ എന്തോ ഒരു കൗതുകം. ഞാൻ ഈ ഏണിപ്പടിയിൽ കൂടി അങ്ങോട്ട് വന്നാ എന്നെ പിടിക്കോ? അമ്മ ചോദിച്ചു. രണ്ട് ബാൽക്കണി തമ്മിൽ അധികം വ്യത്യാസമില്ല, ഒരാൾക്ക് ചടങ്ങുള്ളത് മാത്രമേയുള്ളൂ. ധൈര്യമായി ഇങ്ങ് പോര്, അവൻ പറഞ്ഞു. അമ്മ പിന്നെ തൻ്റെ കഴിവുപയോഗിച്ച് ലേഡർ ഇട്ടുകൊണ്ട് പതിയെ അങ്ങോട്ട് നടന്നു. അവൻ്റെ അടുത്തെത്തിയതും ഒരു കൈകൊണ്ട് അവൻ അവളെ ഇടുപ്പിൽ കൂടെ പിടിച്ചുകൊണ്ട് പൊക്കി. അവൻ്റെ ഇരുമ്പ് പോലെ ഉറച്ച നെഞ്ച് അവളുടെ കുഞ്ഞുമാറുകൾ അമർന്നു. എന്തോ ഒരു വല്ലാത്ത പരിഭ്രമം അമ്മുവിന് തോന്നി. തൻ്റെ ടീഷർട്ടിൻ്റെ ഇടയിലാണ് അവൻ്റെ പരുക്കൻ കൈ. അമ്മു അവൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നു. എന്താടി? അവൻ അലറിക്കൊണ്ട് അവളിൽ നിന്നും മാറി ബാൽക്കണിയിലുള്ള ബീൻ ബാഗിലിരുന്നു. അവളും അവൻ്റെ അടുത്തിരുന്നു. നിനക്ക് ഒരു ചിൽ ബീർ മതിയോ? അവൻ ചോദിച്ചു. മതി, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മതി. മൊട്ടയിൽ നിന്ന് വിരിഞ്ഞില്ല. എനിക്ക് കമ്പനി തരാൻ വന്നിരിക്കുന്നു. പോയി വല്ല കോള എടുത്ത് കുടിക്കടി, എൻ്റെ ഫ്രിഡ്ജിലുണ്ടാകും, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട, അമ്മ പറഞ്ഞു. അവനൊന്നും പറയാതെ വീണ്ടും കുടിച്ചുകൊണ്ടിരുന്നു. എടി അമ്മോ, എന്നെ കണ്ട മോശമാണെന്ന് തോന്നുമോ? ഞാൻ സുന്ദരനല്ലേ? അവൻ കുഴഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അതെ, എന്താ? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തിനാ ലിസ എന്നെ ഇട്ടിട്ട് പോയത്? കോടതിയിൽ ഞാൻ കഴിവില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ആരാ ലിസ? അമ്മ ചോദിച്ചു. എൻ്റെ ഭാര്യ. എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞതാ എനിക്ക് പെണ്ണ് വേണ്ടെന്ന്, നിർബന്ധിച്ച് കെട്ടിയതാണ്. വെറും 2 മാസം കൊണ്ട് എന്നെ ഇട്ടിട്ട് പോയി വേറെ ഒരുത്തൻ്റെ കൂടെ. ഇടുക്കിയിൽ കിടന്ന ഞാൻ നാണക്കേട് കൊണ്ടാ അമ്മോ ആലുവ വന്നത്. ഇത് നീ ആരോടും പറയില്ല കൊച്ചേ, അവൻ കൊച്ചുകുട്ടിയെപ്പോലെ കരഞ്ഞു പറഞ്ഞു. എന്തോ അവൻ വിവാഹിതനാണെന്ന് പറഞ്ഞപ്പോൾ അമ്മുവിൻ്റെ ഉള്ളിൽ ഒരു വിഷമം തോന്നി.
ലിസ ചേച്ചി പോയില്ലേ, ഇനി എന്തിനാ വിഷമം, വേറെ നല്ലത് വരും, അമ്മു പറഞ്ഞു. ഇല്ലടി, ഇനി ഒരു പെണ്ണുമില്ല. അതിനുശേഷം ഞാനും എൻ്റെ അമ്മച്ചിയും മിണ്ടിയിട്ട് കൂടിയില്ല. എന്നോട് സംസാരിക്കാൻ മടിയാണ് അമ്മച്ചിക്ക്. എനിക്കും പാവം, അതിനെ കൂടെ ഞാൻ വിഷമിപ്പിക്കുന്ന പോലെ. ഡേവിഡ് കരച്ചിൽ തുടച്ചുകൊണ്ട് പറഞ്ഞു. നല്ല പെണ്ണ് കിട്ടും സാറ്, സുന്ദരിയായ നല്ല ജോലിയുള്ള പെണ്ണ്, അമ്മ നിഷ്കളങ്കമായി പറഞ്ഞു. എന്തിനാ വേറെ പെണ്ണെ നോക്കുന്നേ? നിനക്ക് എന്നെ കെട്ടാൻ പറ്റുമോ? രണ്ടാം കെട്ടുകാരൻ മധ്യവയസ്സൻ. എന്താ പറ്റുമോ? അവൻ ഗൗരവത്തിൽ മുഖം മടുപ്പിച്ചു പറഞ്ഞു. അമ്മു അന്തം വിട്ട് അവനെ നോക്കി നിന്നു. എന്തു മറുപടി പറയണം എന്നവൾക്കറിയില്ല. പറ്റില്ല അല്ലേ? രണ്ടാം കെട്ട്, കഴിവില്ലാത്തവൻ, ആർക്കും വേണ്ടെന്നെ. എൻ്റെ ആണത്തമാണ് പന്ന കഴിവേറി മോൾ ചോദ്യം ചെയ്തത്. അവൾക്കറിയില്ലെന്നെ. ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. എനിക്ക് സമ്മതമാണ്, അമ്മ പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു ഗ്ലാസ് കൂടി മദ്യം അകത്താക്കി. നീ ഇപ്പോ എന്നതാ പറഞ്ഞേ? അവൻ ചോദിച്ചു. അത് എനിക്ക് 18 വയസ്സായിട്ട് അത് കഴിഞ്ഞ് മതിയോ കല്യാണം? അമ്മ കാര്യമായി ചോദിച്ചു. 18 കഴിഞ്ഞിട്ട്? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, ലിസ ചേച്ചിയെ വിളിക്കാം, പിന്നെ നമുക്ക് വേഗം കുഞ്ഞുണ്ടാവില്ലേ, അപ്പം ചേച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കാം കഴിവുണ്ടോ ഇല്ലേ എന്ന്, അമ്മ വാശിയിൽ പറഞ്ഞു. ഡേവിഡ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഡേവിഡ് തോട്ടത്തിൽ, പ്രായം 36. എൻ്റെ മണവാട്ടിയാകാൻ ഈ +2കാരി തയ്യാറാണോ? അവനൊരു ഇത്തിരി ബിയർ ഒരു ഷോർട്ട് ഗ്ലാസ്സിലൊഴിച്ച് അവൾക്ക് നേരെ നീട്ടി ചോദിച്ചു. ആത്മീയ രാജീവ്, പ്രായം 17, +2, തയ്യാറാണ്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും പരസ്പരം ചിയേഴ്സ് അടിച്ചുകൊണ്ട് കുടിച്ചു. അമ്മു അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആദ്യമായാണ് തൻ്റെ അച്ഛനല്ലാത്ത ഒരു പുരുഷൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. താൻ പഠിച്ചതും ഗേൾസ് സ്കൂളിലാണ്. അവൻ്റെ തോൾ തട്ടിയിരിക്കുമ്പോൾ തന്നെ അടിയിൽ കൂടെ പൂമ്പാറ്റ പറക്കുന്ന ഫീൽ. രോമം നിറഞ്ഞ കയ്യിൽ ചലനം നോക്കിക്കാണാൻ തന്നെ എന്ത് രസം. ഉറച്ച നെഞ്ചിൻ്റെ ഉള്ളിലെ കാപ്പിക്കുരിശിന് നല്ല ചന്തം. ഇത്രയും വലിയ ആ മനുഷ്യനെ എനിക്ക് പ്രണയിക്കാൻ കഴിയോ? ആനയും മാടും പോലെയാണ് തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ തൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞപ്പോൾ ശരിക്കും കൊച്ചുകുട്ടിയെ പോലെ. കവിളിൽ ഒരു ചുംബനം കൊടുക്കാൻ തോന്നി. അമ്മു അവൻ്റെ വീർത്ത കവിളിൽ വെറുതെ ഒന്ന് തൊട്ടു നോക്കി. എന്താ? അവൻ ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ചെറുതായി മുത്തി. ഡേവിഡ് ഒരു നിമിഷം പകച്ചു നിന്നു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി മാറി.